വീട്ടുമുറ്റത്തെ നമ്മുടെ വെണ്ട കൃഷിയുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ചെയ്യാൻ കഴിയുന്ന നല്ല വിളവ് കിട്ടുന്നതായ ഒരു നാടൻ വെണ്ടകൃഷി എന്ന ആദ്യ വീഡിയോയുടെ അനുബന്ധമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ ബാക്കി വെച്ച വളം ചേർക്കലും കീടങ്ങളെ അകറ്റി നിർത്തുന്നതും അതുപോലെ വിളവെടുക്കുന്നതും മറ്റുമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അത്യുൽപാദന ശേഷിയുള്ള തരം വെണ്ടവിത്തും അത് മുളപ്പിക്കുന്ന രീതിയും ബാഗുകളിലേക്ക് തൈകൾ മാറ്റി നടുമ്പോൾ രോഗബാധ ഏൽക്കാത്ത വിധത്തിലുള്ള പോട്ട് മിക്സ് തയ്യാറാക്കി തൈകൾ മാറ്റി നടുന്നതും അതുപോലെ ആദ്യ വളം ചേർത്തതിന് ശേഷം വെണ്ടത്തൈകൾ നല്ല വളർച്ച പ്രാപിച്ചു വരുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നല്ലോ ആദ്യ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്നതും നല്ല വിളവ് കിട്ടുന്നതുമായിട്ടുള്ള ഒരു നാടൻ വെണ്ടകൃഷി രീതിയാണ് ഇത്. ഇതിൻ്റെ ആദ്യ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ആ വീഡിയോ ഈ വീഡിയോ അവസാനിക്കുന്ന സമയത്ത് ഇതിൻ്റെ എൻഡ് സ്ക്രീനിലും ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് അതിൽ ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാതരം പച്ചക്കറികളും നമുക്ക് നമ്മുടെ വീട്ടിൽ ലഭ്യമായ നാടൻ വളങ്ങൾ ഉപയോഗിച്ച് നമുക്ക് തന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഇതുപോലെ കൃഷി ചെയ്യാം. ഇതിന് പ്രത്യേക കൃഷി പരിചയം ഒന്നും തന്നെ ആവശ്യമില്ല. എൻ്റെ ഇത്തരം വീഡിയോകൾ കാണാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക കൂടി ചെയ്യുക. ഇനി നമുക്ക് ഈ വെണ്ട കൃഷി ചെയ്തു വന്നതിൻ്റെ ആ വീഡിയോയുടെ രണ്ടാം ഭാഗം തുടർന്ന് കാണാം. ഈ 10 ഗ്രോ ബാഗുകളിലേക്ക് വെണ്ട തൈകൾ മാറ്റി നട്ടിട്ട് ഇന്നേക്ക് 20 ദിവസമായി. അതിനിടയിൽ ഇതിലേക്ക് ഒരു ചെറിയ പൊടിവളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഈ പ്രായത്തിലെത്തിയ വെണ്ടത്തൈകളുടെ തണ്ടുകളിൽ ഇതുപോലെ നീർക്കുമിളകൾ പൊട്ടിച്ചോർന്ന് നിൽക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ചെറിയ തരത്തിലുള്ള പ്രാണികൾ വന്ന് നീരൂറ്റി കുത്തി കുടിക്കുന്നത് കൊണ്ടാകണം. പൊതുവെ ഈ വെണ്ടത്തൈകൾ മൂപ്പെത്തുന്നതോടു കൂടിയിട്ട് ഈ പ്രശ്നം മാറിക്കിട്ടും. ഇനിയിപ്പോൾ ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള കീട നിയന്ത്രണ മാർഗം വേണം എന്നുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന എന്തെങ്കിലും നാടൻ കീടനാശിനി വീട്ടിലുണ്ടാക്കി ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും.
ഇപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വെണ്ടച്ചെടി ആയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇതിന് എന്തെങ്കിലും രാസകീടനാശിനി ഉപയോഗിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. അതുകൊണ്ട് മാജിക് എന്ന ഒരു കീടനാശിനി 1 ലിറ്റർ വെള്ളത്തിലേക്ക് 10 തുള്ളി ചേർത്ത് ഞാൻ ഇതിന് തളിച്ചു കൊടുത്തിരുന്നു. ഇത് വളം വിൽക്കുന്ന കടകളിൽ നിന്നും വാങ്ങാൻ കിട്ടും. ഈ ബോട്ടിലിന് 80 രൂപയാണ് വില. അതുപോലെ തന്നെ ഈ വെണ്ട തൈകൾ ഈ ചെറിയ ഇളം പ്രായത്തിൽ തന്നെ പൂവും കായും ഒക്കെ വന്ന് തുടങ്ങുന്നത് കാണാനായിട്ട് കഴിയും. ചിലർ ഇതിൻ്റെ തലപ്പ് നുള്ളിക്കളയുകയോ കട്ട് ചെയ്ത് കളയുകയോ ചെയ്യുന്ന ഒരു രീതി ഉണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ചെടികളിൽ പെട്ടെന്നുണ്ടാകുന്ന ഈ പൂവും കായും വരുന്നത് നമുക്ക് തടയുകയും ചെയ്യാം. പുതിയ ശിഖരങ്ങൾ എണ്ണത്തിൽ കൂടുതൽ ഉണ്ടായി വരാനും സാധ്യതയുണ്ട്. പിന്നെ ഈ ചെടികൾക്ക് ഒന്ന് കരുത്താർജിച്ച് നിൽക്കാനുള്ള സമയവും കിട്ടും. ഇങ്ങനെ ചെയ്യണം എന്നുള്ളത് ഒരു നിർബന്ധ കാര്യം അല്ല. ചെയ്തില്ല എങ്കിൽ അതുകൊണ്ടൊരു കുഴപ്പവും ഇല്ല. ഇനി വേണം എന്നുള്ളവർക്ക് രണ്ട് തരത്തിലും ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്. ഞാൻ ഇതിൻ്റെ തലപ്പ് കട്ട് ചെയ്തത് ഒരു മുക്കാലടി അല്ലെങ്കിൽ ഒരടിയോളം ഉയരം വന്ന സമയത്താണ്. ഒരു 12 ഇഞ്ചോളം ഉയരം വരുന്ന സമയത്താണ്. ഒരു ബാഗിൽ 2 തൈകൾ വീതം വെച്ച് 10 ബാഗിലായിട്ട് മാർച്ച് മാസം തുടക്കത്തിലാണ് ഞാനിത് വിത്ത് മുളപ്പിച്ച് കൃഷി ചെയ്ത് തുടങ്ങിയത്. ഏതായാലും ഞാൻ ഈ എല്ലാ വെണ്ടച്ചെടികളുടെയും തലപ്പുകൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കകം വെണ്ടച്ചെടികൾക്ക് പുതിയ തളിരും ശിഖരങ്ങളും ഒക്കെ വന്ന് വളർന്ന് വലുതായിട്ടുണ്ടാകും. തലപ്പ് കട്ട് ചെയ്ത് രണ്ടാഴ്ചയ്ക്ക് ശേഷം പുതിയ ശിഖരങ്ങളോട് കൂടിയിട്ടുള്ള വെണ്ടച്ചെടിയുടെ വളർച്ചയാണ് ഇപ്പോൾ ഇത്. വിത്ത് പാകി മുളപ്പിച്ച് കൃഷി ചെയ്ത് തുടങ്ങിയിട്ട് ഇന്നേക്ക് 1 മാസവും 20 ദിവസവും ആയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊരു വളം കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ വീഡിയോയിൽ തൈകൾ മാറ്റി നടുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ആ പോട്ടിംഗ് മിക്സ് രീതി തന്നെ ചെയ്താലും മതി. അത് ഇതുപോലെ 10 ബാഗുകളിലേക്കാണെങ്കിൽ 12 അളവ് മണ്ണ്, 4 അളവ് ചകിരിച്ചോറ്, 2 അളവ് ഉണങ്ങിയ കരിയിലയുടെ തുരുമ്പ്, 4 അളവ് ചാണകപ്പൊടി, 2 അളവ് കമ്പോസ്റ്റ്, അത് ഉണ്ടെങ്കിൽ എടുത്താൽ മതി, 2 അളവ് കോഴിക്കാഷ്ടം, 1 അളവ് എല്ലുപൊടി എന്നിങ്ങനെ. ഇത് നിങ്ങൾ അളക്കാൻ ഉപയോഗിക്കുന്ന ഏത് അളവ് പാത്രമാണ് ഉപയോഗിക്കുന്നത് അതനുസരിച്ച് എടുത്താൽ മതി. കൂടുതൽ വ്യക്തമായിട്ടറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കാണുക. ആ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ മുമ്പ് ഇതുപോലെ ബാഗുകളിൽ കൃഷി ചെയ്ത് ഒഴിവാക്കിയ പഴയ പോട്ടിംഗ് മിക്സ് വെയിലത്തുണക്കിയത് നമുക്ക് ഇതിൽ ഉപയോഗിക്കാം. ഇതിലേക്ക് കുറച്ച് ചാരവും 2 പിടി കുമ്മായവും 2 പിടി എല്ലുപൊടിയും ചേർത്ത് ഇളക്കി ഉണക്കിയെടുത്തതായിരുന്നു അത്.
ഇവിടെ ഞാൻ ഈ വെണ്ട കൃഷിക്കുള്ള ഈ സമയത്തെ ഒരു ചെറിയ വളമായിട്ട് ഈ പഴയ പോട്ടി മിക്സ് തന്നെയാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ മുമ്പത്തെ അപേക്ഷിച്ച് വീണ്ടും കൂടുതൽ കരുത്തും വളർച്ചയും പൂവും കായും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് ഗ്രോ ബാഗുകളിൽ കൃഷി ചെയ്ത് ഒഴിവാക്കിയ ഈ പഴയ പോട്ടിംഗ് മിക്സ് ആയതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും ചെടികൾക്ക് വേഗത്തിൽ വളം വലിച്ചെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇത് അടിയിൽ അട പിടിച്ച് ഉറച്ച് കിടക്കുകയും ചെയ്യില്ല. 2-3 ഇഞ്ച് കനത്തിൽ നമുക്ക് ഇപ്പോൾ ഈ പുതിയ വളം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കൂടുതൽ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നമ്മൾ തെരച്ച് വെച്ച ഭാഗങ്ങളുണ്ടാവുമല്ലോ, ചാക്കുകളാണെങ്കിലും ഗ്രോ ബാഗുകളാണെങ്കിലും, അപ്പോൾ അത് നിവർത്തി കൊടുത്ത് അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് 1 ഇഞ്ച് കനത്തോളം മണ്ണ് കൂടി ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അത് ട്രീറ്റ് ചെയ്ത് കുമ്മായം ചേർത്ത് ട്രീറ്റ് ചെയ്ത് വെച്ച പഴയ മണ്ണാണ് ഏറ്റവും നല്ലത്. കുമ്മായം ചേർത്ത് വെച്ച മണ്ണ് തന്നെ നമുക്ക് കിട്ടണമെങ്കിൽ ഒരു 15 ദിവസത്തിലധികം മുമ്പേ തന്നെ നമ്മൾ ഒരു പിടി കുമ്മായം മണ്ണിൽ കലർത്തി കുഴച്ച് വെച്ചിരിക്കണം. കുമ്മായവും നീറ്റ് കക്കയും ഒക്കെ നമുക്ക് വളം വിൽക്കുന്ന കടകളിൽ നിന്നും 1 കിലോ 2 കിലോ എന്നിങ്ങനെ ചെറിയ പൈസക്ക് വാങ്ങാനായിട്ട് കിട്ടും. കൃഷിയിൽ നിന്നും നമുക്ക് കിട്ടേണ്ടുന്ന ഒരു വിളവ് അത് നമുക്ക് വെറുതെ കിട്ടുന്നതല്ല. ചെറിയ തരത്തിലുള്ള പരിചരണവും അധ്വാനവും ചെലവും ഒക്കെ വേണ്ടിവരും. ഇങ്ങനെ ഇവിടെ ഉപയോഗിക്കുന്ന ഈ ബാഗുകളിലുള്ള പോട്ടി മിക്സ് വളം ഈ കൃഷി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് ഉണക്കിയെടുത്ത് മറ്റൊരു കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് കഴിയും. ബാഗുകൾ തമ്മിലുള്ള അകലം ചെടികൾ വളർന്ന് വലുതാകുമ്പോൾ ശിഖരങ്ങളും ഇലകളും തമ്മിൽ കെട്ടുപിണഞ്ഞ് കിടക്കാത്ത വിധത്തിൽ അകലം വർദ്ധിപ്പിച്ച് കൊടുക്കണം. എപ്പോൾ വളം ചേർക്കുകയാണെങ്കിലും അപ്പോൾ മാത്രം നന്നായിട്ട് ഒന്ന് നനച്ചു കൊടുക്കുക. പിന്നീടുള്ള സമയങ്ങൾ വളരെ കുറേശ്ശെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അധികമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. പിന്നീടുള്ള സമയങ്ങളിൽ നമ്മൾ ഇതിലേക്ക് വെള്ളം കൂടെ കൂടെ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ മണ്ണ് ഉറച്ചു പോകും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലെ മണ്ണ് ഇതിലെ വേരുകൾക്ക് കേടുപാട് പറ്റാത്ത വിധത്തിൽ ഒന്ന് കുത്തിയിളക്കി വെച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ വെണ്ടച്ചെടികൾക്ക് അതിവേഗത്തിലുള്ള ഒരു വളർച്ച തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള സമയത്ത് തന്നെ നല്ല പൂവും കായും ഒക്കെ എല്ലാ ചെടികളിലും ഒരുപോലെ കാണുകയും ചെയ്യും. ചിലപ്പോൾ ഇങ്ങനെയുള്ള ഒരു നല്ല സമയത്ത് തന്നെയായിരിക്കും ഇതിൻ്റെ ഇലകളിൽ പൊടി വിതറിയതുപോലുള്ള ചെറിയ കുറേ കുത്തുകൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. ഇത് ഒരുപക്ഷെ ഇതിൻ്റെ മണ്ണിലുള്ള എന്തെങ്കിലും മൂലകങ്ങളുടെ കുറവുകൾ കൊണ്ടോ അതല്ലെങ്കിൽ മണ്ണിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള രോഗമായിരിക്കാനും സാധ്യതയുണ്ട്. ഇതായിരിക്കണം ഒരുപക്ഷെ ചിലർ പറയുന്ന തരത്തിലുള്ള മൊസൈക്ക് രോഗം എന്നൊക്കെ പറയുന്നത്.
ഞാൻ ഇതത്ര കാര്യമാക്കാറില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങോട്ട് പോവുകയും ചെയ്യും. ഇതിന് സ്യൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 ടീസ്പൂൺ വീതം കലക്കിയിട്ട് വല്ലപ്പോഴും ഒക്കെ ഇതിൻ്റെ തടങ്ങളിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് ചെടികൾക്ക് വളരെ ഗുണകരവും ആണ്. പിന്നെ ഇതുപോലുള്ള രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും ഉപകരിക്കും. സ്യൂഡോമോണാസ് എന്നത് ഒരു രാസ കീടനാശിനിയല്ല, അതൊരു ജൈവ പോഷക ഉപാധിയായിട്ടും ഒരു ജൈവ കീടനിയന്ത്രണ ഉപാധിയായിട്ടും നമുക്ക് ഉപയോഗിക്കാം. വെണ്ടയ്ക്ക കായ്ച്ച് കിട്ടിയ ചെടികളിൽ നിന്ന് അതത് സമയത്ത് തന്നെ മൂത്ത് മുരച്ചു പോകാതെ വേഗം വേഗം അത് അറുത്തെടുത്തുകൊണ്ടിരിക്കണം. എന്നാലേ അത് വീണ്ടും വീണ്ടും കായ്ക്കുകയുള്ളൂ. വെണ്ടയ്ക്ക മാത്രമല്ല, ഏത് തരം പച്ചക്കറിയാണെങ്കിലും അത് വേഗം വേഗം അതിൻ്റെ സമയത്ത് അറുത്തെടുത്താൽ മാത്രമേ വീണ്ടും വീണ്ടും വേഗത്തിൽ അത് കായ്ച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഈ വഴുതന കണ്ടില്ലേ, ഈ വഴുതന സമയത്ത് അറുത്തെടുക്കാൻ കഴിയാത്തത് കൊണ്ട് അവയിൽ ചിലതൊക്കെ മൂത്തു പോയിട്ടുണ്ട്. വെണ്ടകൃഷി ചെയ്യുമ്പോൾ ചില സ്ഥലങ്ങളിലെങ്കിലും ചിലർ നേരിടുന്ന ഒരു പ്രശ്നം ഇതിലെ ഇലചുരുട്ടി പുഴുവിൻ്റെ ശല്യമാണ്. മറ്റ് തരത്തിലുള്ള രോഗങ്ങളൊന്നും ഇതുവരെ ഈ വെണ്ടകൃഷിയെ ബാധിച്ചിട്ടില്ല. അതിന് കാരണം ഈ വെണ്ടകൃഷി ചെയ്യുന്നതിൻ്റെ തുടക്കത്തിൽ തന്നെ അതിനാവശ്യമായ ഉപാധികൾ സ്വീകരിച്ചു വന്നതുകൊണ്ടാണ്. ഹൈബ്രിഡ് വിത്ത് വാങ്ങി ഉപയോഗിക്കുന്നതും ഗുണകരമാണ്. ആ വിത്ത് ഏതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ കാണാൻ കഴിയും. ഈ പ്രശ്ന പരിഹാരത്തിന് നമുക്ക് പലതരത്തിലുള്ള കീടനാശിനികൾ വാങ്ങി ഉപയോഗിക്കാം. എന്നാൽ നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിന് നമ്മുടെ വീട്ടുമുറ്റത്ത് കീടനാശിനികൾ ഉപയോഗിക്കാതുള്ള പച്ചക്കറികളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത് നമുക്ക് കൈ കൊണ്ട് നുള്ളി കളഞ്ഞ് ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്നാൽ വ്യാപകമായിട്ട് വെണ്ടകൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇത് ഒരിക്കലും പ്രായോഗികമല്ല. അവിടെ കീടനാശിനി തന്നെ ഉപയോഗിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. പഴയ പോട്ടി മിക്സ് വളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഇപ്പോൾ 3 ആഴ്ച കഴിഞ്ഞ് ഇപ്പോൾ ഇതിൽ പൂവും കായും ഒക്കെ നല്ലോണം കായ്ച്ചു തുടങ്ങിയ ഒരു സമയം ആയതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് ഒരു വളം കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ മെയ് മാസം ആണ്, മാർച്ച് മാസത്തിലാണ് തുടങ്ങിയത്. മഴ പെയ്യാനുള്ള തുടക്കമാണ്. ഈ സമയത്ത് ഇതിൽ വളം ചേർക്കാനായിട്ട് ഇതിലെ വേരുകൾക്ക് കേടുപാട് പറ്റാത്ത രൂപത്തിൽ ഒന്ന് കുത്തിയിളക്കി വെക്കുക. അതുപോലെ ഇതിൻ്റെ കരഭാഗം വളം ഉൾക്കൊള്ളാനായിട്ട് ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക കൂടി ചെയ്യുക. ഇപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന വളം ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവും അല്പം ചാരം ചേർത്ത് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ വേനൽക്കാലത്ത് ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ വർഷകാലത്തും നമുക്ക് അതെടുത്ത് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഓരോ ബാഗിലേക്കും വളരെ കുറേശ്ശെ മാത്രം കൊടുത്താൽ മതിയാകും. ഇതിപ്പോൾ 1 ലിറ്ററിൻ്റെ ഒരു ടിന്നിൻ്റെ പകുതിയോളം വരുന്ന ഒരു പാത്രം മുറിച്ചെടുത്തതാണ്. അപ്പം ഇതിലേക്ക് അളന്നെടുത്തിട്ട് നമുക്ക് ഓരോ ബാഗിലേക്കും ഒരു ഇത്രത്തോളം മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും.
അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണ് ഒരു നേരിയ തോതിൽ ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ട്രീറ്റ് ചെയ്ത് വെച്ച കുമ്മായം ചേർത്ത് ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇല്ലെങ്കിൽ സാധാരണ മണ്ണ് ഉപയോഗിച്ചാലും മതി. ഇതോടുകൂടി ഇതിലേക്കുള്ള വളം ഇട്ട് കൊടുക്കുന്ന പണി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഇതിലേക്ക് പറ്റിയ സ്ലറികൾ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് മറ്റ് ചില കാരണങ്ങളാൽ ഇങ്ങോട്ട് ഇതിൻ്റെ അടുത്തേക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് ഇതിലെ വെണ്ടയ്ക്ക കുറേശ്ശെ ഒന്ന് മൂത്ത് പോയിട്ടുണ്ട്. അപ്പം ഇത് അതത് സമയത്ത് തന്നെ നമ്മൾ അറുത്തെടുക്കണം, വിളവെടുക്കണം. അല്ലെങ്കിൽ ഓരോന്നും മൂത്ത് പോകും. അപ്പോൾ നമ്മൾ ഒരു വെണ്ട ഒരു ദിവസം നമ്മൾ അറുത്തെടുത്താൽ അടുത്ത ദിവസം മറ്റേ വെണ്ട പരുവമായിട്ടുണ്ടാകും. അങ്ങനെയാണ് വെണ്ടയ്ക്ക വിളവെടുക്കൽ. ഈ സമയത്ത് വെണ്ടച്ചെടികളുടെ താഴ്ഭാഗത്തുള്ള മൂത്തുപോയതും വ്യാപിച്ച് കിടക്കുന്നതുമായിട്ടുള്ള ഇലകൾ കട്ട് ചെയ്ത് നീക്കം ചെയ്യുന്നതും നല്ലതാണ്. 10 ബാഗുകളിലേക്കുള്ള സ്ലെറി ഉണ്ടാക്കാനായിട്ട് ഒരു കൈപ്പിടി വേപ്പിൻ പിണ്ണാക്കും അതുപോലെ കടലപ്പിണ്ണാക്കും അത് മൂടുന്ന ഉയരത്തിൽ വെള്ളത്തിലിട്ട് വെക്കുക. അങ്ങനെ 2-3 ദിവസം ഇരിക്കണം. എന്നിട്ടത് പുളിച്ചതിന് ശേഷം ഒരു 10 ലിറ്ററിൻ്റെ ബക്കറ്റിലേക്കിട്ട് നന്നായി വെള്ളം ചേർത്ത് കലക്കിയെടുക്കാം. അതിൽ നിന്ന് 1 ലിറ്റർ വീതമെടുത്ത് ഓരോ ഗ്രോ ബാഗുകളിലേക്കും ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ 1 ലിറ്റർ കഞ്ഞിവെള്ളവും 9 ലിറ്റർ വെള്ളവും ചേർത്തിയിട്ട് ഓരോ ലിറ്റർ വീതം ഓരോ ചെടികൾക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള പഴം പച്ചക്കറികളുടെ വേസ്റ്റുകൾ അത് നമ്മൾ ഒരു ബക്കറ്റിലിട്ട് വെക്കുക. അത് മുക്കാൽ ഭാഗമാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു വെക്കുക ആ ഉയരത്തിൽ. എന്നിട്ട് അതിലേക്ക് 2 ശർക്കരയുടെ അച്ച് വെല്ലം ഉണ്ടല്ലോ, ശർക്കര അച്ച്, അത് രണ്ടെണ്ണം കുത്തിപ്പൊടിച്ച് അതിലേക്ക് ഇട്ടിട്ട് നന്നായി അടച്ചു വെക്കുക. ഒരു രണ്ടാഴ്ച ഒക്കെ കഴിയുമ്പോൾ അത് നല്ല അതിൽ നിന്നൊരു വെള്ളം, ഒരു ദ്രാവകം ഉണ്ടായി വരും. ആ ദ്രാവകം ആണ് ഇത്. ഇത് നമുക്ക് 1 ലിറ്റർ ഇതുപോലെ ഇതിലേക്ക് കലർത്തിയിട്ട് അങ്ങനെയും നമുക്ക് വെള്ളം ചേർത്ത് ഈ വെണ്ടച്ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് മൂന്നും കൂടാതെ നമുക്ക് കൂടുതൽ വിളവ് കിട്ടാനായിട്ട് ഇതിലേക്ക് 18-18-18 എന്ന രാസവളം 2 ലിറ്ററിന് 1 ടീസ്പൂൺ എന്ന തോതിൽ ഈ 10 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ടീസ്പൂൺ വീതം ചേർത്തിയിട്ട് നമുക്ക് നന്നായി ഇളക്കിയെടുത്ത് ഉപയോഗിക്കാം. NPK 18-18-18 എന്ന ഈ രാസവളം വളക്കടകളിൽ നിന്നും 1 കിലോ 2 കിലോ എന്നിങ്ങനെ ചെറിയ വിലയിൽ വാങ്ങാനായിട്ട് കിട്ടും.
ഇത് വെണ്ടയ്ക്കയുടെ വിളവ് വളരെ കുറവാണെങ്കിൽ മാത്രം ഈ വെണ്ടയുടെ ആയുസ്സിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമോ മാത്രം ഉപയോഗിച്ചാൽ മതി. രാസവളം എന്നത് നമ്മുടെ കൃഷികൾക്കാവശ്യമായിട്ടുള്ള മൂലകങ്ങൾ കൃത്രിമമായി ഉൽപ്പാദിപ്പിച്ച് വരുന്നതാണല്ലോ. അപ്പോൾ അത് വേണം എന്നുള്ളവർക്ക് അങ്ങനെ കൃഷി ചെയ്യാം. ഇത് വേണ്ടവർക്ക് ഇങ്ങനെയും ചെയ്യാം. നാടൻ വളങ്ങൾ മാത്രം ഉപയോഗിച്ച് അങ്ങനെയും കൃഷി ചെയ്യാം. പിന്നീട് അങ്ങോട്ട് ഈ രാസവളം ഉപയോഗിക്കാതെ സ്ലറി തയ്യാറാക്കിയിട്ട് ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ ഒഴിച്ചു കൊടുക്കണം. എന്നാൽ അടുക്കള വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന സ്ലറിയുടെ സ്മെല്ല് കാരണം പലതരത്തിലുള്ള കീടങ്ങളും ഇതിലേക്ക് ഇരച്ചു കയറാനും പറന്നു വരാനും ഉള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ തടയുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള കീടനാശിനികൾ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള എന്തെങ്കിലും കീടനാശിനികൾ ഇതിലേക്ക് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 10ഓ 15ഓ തുള്ളി കലർത്തിയതിന് ശേഷം നന്നായി ഇതിൻ്റെ തടത്തിലും അതിൻ്റെ ഒരു പകുതിയോളം വരുന്ന തണ്ടിലും അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇത് വെണ്ട കായ്ക്കുന്ന മുകൾ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ താഴെ തണ്ടിലും തടത്തിലും മാത്രം തെളിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെയുള്ള അടുക്കള സ്ലറി ഇതിൻ്റെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ഒഴിച്ച ഉടനെ തന്നെ ഈ കീടനാശിനിയും ആ തടത്തിൽ തെളിച്ചു കൊടുക്കുകയും കൂടി ചെയ്യണം. 10 ബാഗുകളിലായിട്ട് ഇതുപോലെ 20 വെണ്ടച്ചെടികളുണ്ടെങ്കിൽ ഒരു ചെടിയിൽ നിന്നും ഒന്നോ രണ്ടോ വെണ്ട വീതം ഓരോ തവണ നമ്മൾ അറുത്തെടുക്കുകയാണെങ്കിൽ ഒന്നിടവിട്ടോ അതല്ലെങ്കിൽ ഈ 2 ദിവസങ്ങൾക്കിടയിലോ നമുക്ക് ഒരുപാട് വെണ്ട നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് അറുത്തെടുക്കാനായിട്ട് കഴിയും. ഇനി അങ്ങോട്ട് കാര്യമായ ഒരു വളപ്രയോഗം ഒന്നും ഇല്ലാതെ തന്നെ ഓരോ പിടി കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇതെല്ലാം കൂടി ചേർത്ത് ഒരു സ്ലറി ഉണ്ടാക്കി വല്ലപ്പോഴും ഒക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ തന്നെ നല്ല വിളവ് ഈ വെണ്ടയിൽ നിന്നും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 1ഓ 2ഓ ടീസ്പൂൺ സ്യൂഡോമോണോസ് എന്ന തോതിൽ കലക്കിയിട്ട് 2ഓ 3ഓ ആഴ്ചയിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇത് വളരെ മെലിഞ്ഞ ഒരു വെണ്ടമരം ആണെങ്കിലും ഒരാളേക്കാൾ ഒരുപാട് ഉയരത്തിലേക്ക് ഇത് വളർന്നു പൊങ്ങും. മഴക്കാലം വെണ്ടയ്ക്ക് ഗുണകരമാണെങ്കിലും അമിതമായിട്ടുള്ള മഴ മറ്റേത് കൃഷിയെയും പോലെ തന്നെ വെണ്ടയ്ക്കും ദോഷകരമായി ബാധിക്കും. മുമ്പ് വിളവെടുത്തിരുന്ന വെണ്ടയുടെ പഴയ ഞെട്ടുകളാണ് ഈ കാണുന്നത്. ഇത് ധാരാളം വെണ്ട കായ്ക്കുന്ന ഒരു തരം ഹൈബ്രിഡ് വിത്ത് തന്നെയാണ്. ഈ വിത്ത് ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ ഈ വിത്ത് ഏതാണെന്ന് പറയുന്നുണ്ട്. നല്ലോണം കാറ്റടിക്കുന്ന സ്ഥലമാണെങ്കിൽ ഇതിലേക്ക് ഒരു കൊള്ളി കുത്തി ഇത് പിടിച്ച് കെട്ടി നിർത്തേണ്ടതായിട്ട് വരും.
ജനുവരിയുടെ തുടക്കത്തിൽ തന്നെ ഈ വെണ്ട കൃഷി ചെയ്ത് തുടങ്ങാൻ കഴിയുകയാണെങ്കിൽ മഴ അധികരിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ധാരാളമായി വെണ്ട വിളവെടുക്കാൻ കഴിയും. തുടരെ തുടരെ ഇങ്ങനെ വിളവെടുക്കുമ്പോൾ ഇത് വീണ്ടും വീണ്ടും കായ്ച്ച് മേലെ ഉയരത്തിലേക്ക്, കയ്യെത്താത്ത ഉയരത്തിലേക്ക് നീണ്ട് മെലിഞ്ഞു പോകും. അങ്ങനെ കായ്ഫലം കുറഞ്ഞില്ലാതാകുമ്പോൾ വെണ്ടയുടെ താഴെ ഭാഗം നമുക്ക് മുറിച്ചു കൊടുക്കാം. ഗ്രോ ബാഗിൽ നിന്ന് മുകളിലേക്കുള്ള 1.5-ഓ 2 അടി ഉയരത്തിലേക്ക് കട്ട് ചെയ്ത് മുറിച്ച് കളഞ്ഞാൽ മതി. അതിന് താഴെയായിരിക്കുമല്ലോ പുതിയ ചെണപ്പുകളും ശിഖരങ്ങളും തുടങ്ങുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഭാഗം ഞാനിവിടെ കട്ട് ചെയ്തതാണ്. അതിന് ശേഷം വളർന്ന് വന്ന ശിഖരങ്ങളാണിത്. ഇതിപ്പോൾ ഒരുപാട് വെണ്ട ഇതിൽ വീണ്ടും കായ്ക്കും. ഈ ശിഖരങ്ങളൊക്കെ വീണ്ടും നമ്മൾ നനച്ചും പരിപാലിച്ചും കൊണ്ടുവരികയാണെങ്കിൽ വീണ്ടും ഇതൊക്കെ ധാരാളമായിട്ട് കായ്ക്കാൻ തുടങ്ങും. ഇപ്പോൾ ഇവിടെ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഈ വെണ്ടകൃഷിയെ സംബന്ധിച്ചിട്ടുള്ള ഒന്നാമത്തെ വീഡിയോയുടെ തമ്പനയിൽ കാണിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാനായിട്ട് സാധിക്കും. വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക കൂടി ചെയ്യുക.